ഹലോ, അസ്സലാമു അലൈക്കും. നമ്മൾ ഇപ്പോൾ കാണിക്കുന്നത് പ്ലസ് സൈസ് തന്നെയാണ് കേട്ടോ. പ്ലസ് സൈസ് എന്ന് പറയുമ്പോൾ ഈ ഫസ്റ്റിൽ വരുന്ന ഐറ്റം നമുക്ക് റിപ്പീറ്റ് ആണ്. പക്ഷേ നല്ല ഭംഗിയുള്ള ഒരു ഐറ്റം കേട്ടോ. അപ്പോൾ നമ്മൾ കസ്റ്റമർ വീണ്ടും ചോദിച്ചപ്പോൾ നമ്മൾ വീണ്ടും കൊണ്ടുവന്നതാണ്. അപ്പോൾ ഇത് സൈസ് വരുന്നത് 4XL മുതൽ 7XL വരെ ഈ ഫസ്റ്റ് ഐറ്റം വരുന്നുണ്ട് കേട്ടോ. നമുക്കിതിൽ ഓരോന്നാക്കിയിട്ട് നോക്കാം. ഇത് 7XL ആട്ടോ വരുന്നത്. നല്ല ബ്രിക്ക് കളറാട്ടോ വരുന്നതിന്. അതുപോലെ തന്നെ നെക്ക് ഉണ്ടോ, നല്ല റൗണ്ടിൽ ഇതുപോലെ നല്ലൊരു മിററൊക്കെ വെച്ചാണ്ട് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. സിമ്പിളാട്ടോ ഇതിൻ്റെ നെക്കൊക്കെ വരുന്നത്. ഇതാ ഇങ്ങനെ ഒരു ഡോറിസ് ഉണ്ട്. അതുപോലെ നല്ല വിടുത്തുള്ള ടോപ്പാണ്, അത്യാവശ്യം ലെങ്ത്തും ഉണ്ട്. സൈഡ് ഓപ്പൺ ആട്ടോ, നല്ല പ്യുവർ കോട്ടൺ ആണ്. ഇതാ അതുപോലെ സ്ലീവ് വരുന്നത് 3/4 തന്നെയാണ്. ബാക്ക് പോർഷൻ ഇതാ ഈ ഒരു സെയിം പ്രിൻ്റ് തന്നെയാണ്, അങ്ങനെ തന്നെ വരുന്നത്. ഏകദേശം 45 46 ഒക്കെ ലെങ്ത് ഉണ്ടാവുമേ. പിന്നെ ഇതിൻ്റെ പാൻറ്റ് വരുന്നത് ഇതിന് മാച്ച് ചെയ്യുന്ന ചെറിയ പ്രിൻ്റാണ്. നല്ല ഭംഗിയുണ്ട് പാൻറ്റ്. ഇതാ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. രണ്ട് സൈഡിൽ ഇതാ ഇതുപോലെ എലാസ്റ്റിക് ആണ്. ഇങ്ങനെയാണ് പാൻറ്റ് വരുന്നത്. 7XL ആട്ടോ ഇത് സൈസ് വരുന്നത്. അതിൻ്റെ ഷോള് വരുന്നത് ഇതാ വെയ്റ്റ്ലെസ് ആണ്. ഈ ഒരു കളറിൽ തന്നെ ചെറിയ ഒന്നും കൂടെ ചെറിയ പ്രിൻ്റായിട്ട് കേട്ടോ. ഇതാ ഇതാ ഇങ്ങനെ കേട്ടോ ഷോള് വരുന്നത്. അത്യാവശ്യം ലെങ്ത്തുള്ള ഷോൾ തന്നെയാണ്. അപ്പോൾ ഇതിൽ സൈസ് വരുന്നത് 4XL മുതലാണ്. 4XL മുതൽ 7XL വരെ. അടുത്തത് ഇതാ നല്ലൊരു ഡാർക്ക് ബ്രൗണിൽ ബീജ് കോമ്പിനേഷൻ കേട്ടോ. സൂപ്പറാണ് അതിൻ്റെ ഈ കളർ കോമ്പിനേഷൻ. ഇതിൽ നെക്ക് വരുന്നത് വീനക്കാണ്. വീനക്കിൽ ചെറിയ മിററൊക്കെ വെച്ചിട്ട് ഇതാ ചെറിയ ത്രെഡ് വർക്കായിട്ട് സിമ്പിളാട്ടോ ഇതിലെ ഡിസൈൻ വരുന്നത്. ഇതും നല്ല പ്യുവർ കോട്ടൺ ആണ്. സൈഡ് ഓപ്പൺ ഉണ്ട്. ഇതുപോലെ സൈഡ് ഓപ്പൺ ആണ്, ലൈനിങ് ഇല്ല കേട്ടോ. ഇതും സൈസ് വരുന്നത് ഡബിൾ മുതൽ 5 വരെ ഇതിൽ സൈസ് വരുന്നുണ്ട്. XXL മുതൽ 5XL വരെ. ഇനി ബാക്ക് പോർഷൻ ഇതാ ഇങ്ങനെയാണ്. നല്ല പ്രിൻ്റാട്ടോ. ഇത് ബ്ലാക്ക് അല്ല കേട്ടോ, നല്ല ബ്രൗൺ ആണ്. അതുപോലെ സ്ലീവ് ഇതാ 3/4 ആട്ടോ വരുന്നത്. ഇതിൻ്റെ പാൻറ്റ് വരുന്നത് ഈ ഒരു ആ ഒരു കളറിലേക്ക് മാച്ച് ചെയ്യുന്ന ഒരു പാൻറ്റ് തന്നെയാണ്. സിക്സ് ആഗാണ് ഡിസൈൻ വരുന്നത്. ഇതാ ഒരു സെമി പലാസായിട്ടാട്ടോ പാൻറ്റ് വരുന്നത്. മുകളിൽ ഇത് അതുപോലെ എലാസ്റ്റിക് ആണ്. അതുപോലെ ഇതിൽ ഷോൾ ഇതാ കോഫി, ഇതാ നല്ലൊരു കോഫി ബ്രൗൺ ഇതാ ഇതുപോലെ കേട്ടോ അതിൻ്റെ പ്രിൻ്റ് വരുന്നത്. ഇതാ ഇങ്ങനെയാണ്. ഇതും സൈസ് XXL മുതലാണ് കേട്ടോ. ഡബിൾ മുതൽ 5 വരെ ഇതിൽ സൈസ് വരുന്നുണ്ട്. ഇതിൻ്റെ പ്രൈസ് എന്നത് 1480 ആണ്. അടുത്തതാ നല്ലൊരു പേസ്റ്റൽ കളർ കേട്ടോ, ഒരു അടിപൊളി. അതിൻ്റെ നെക്കും കണ്ടില്ലേ, ഇതാ ഇതുപോലെ നല്ല ഭംഗിയുള്ള ത്രെഡിലും മിററിലും ചെയ്ത് നല്ല ഭംഗിയുള്ള നെക്കാണ്. കോട്ടണിൽ തന്നെ നല്ലൊരു പ്രീമിയം റേറ്റാണ് ഇട്ടത്.
മൊഡാൽ കോട്ടൺ എന്ന് പറയില്ല, അതാണ് സംഭവം കേട്ടോ. നല്ല ഇതിന് മെറ്റീരിയലൊക്കെ നല്ല വെയ്റ്റ്ലെസ് ആയിട്ടാണ് വരിക. ഇതിലിതാ ഇങ്ങനെ ഫ്രണ്ട് പോർഷനിൽ ഇതാ ഇതുപോലെ ഇങ്ങനെ ത്രെഡ് വർക്കുകൾ വരുന്നുണ്ട് കേട്ടോ. ഇതിന്റെ ഫ്രണ്ട് പോർഷൻ ഫുള്ളായിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. ഇതാ ഇങ്ങനെ വരുന്നുണ്ടേ. ഇതും ടോപ്പ് വരുന്നത് സൈഡ് ഓപ്പൺ തന്നെയാണ് കേട്ടോ. ഇതാ അതുപോലെ സൈഡ് ഓപ്പണാണ് വരുന്നത്. അതുപോലെ ഇതിന്റെ സ്ലീവ് ഇതാ ഇങ്ങനെ കേട്ടോ വരുന്നത്. ഇങ്ങനെ 3/4 തന്നെയാണ് സ്ലീവ് വരുന്നത്. ഇതിന്റെ എൻഡിൽ ഇതാ അതുപോലെ ലേസ് വർക്ക് വരുന്നുണ്ട്. അതുപോലെ ഇതാ നെക്കിന് ഒരു ഡോറിസ് ഒക്കെ ഉണ്ട് കേട്ടോ. ഇതുപോലെ ഇങ്ങനെ ഇതാ ഒരു ഡോറിസ് ഒക്കെ കൊടുത്തിട്ടുണ്ടേ. ബാക്ക് പോർഷൻ ഇതാ ഇങ്ങനെ കേട്ടോ. നമുക്ക് നല്ല വെയർ ചെയ്യാൻ നല്ല സുഖമുള്ള കോട്ടൺ ആട്ടോ. പിന്നെ പാൻറ് വരുന്നത് ഇതാ പ്ലെയിൻ ആണ്. ഒരു സെമി പാൻറ്റാണ് വരുന്നത്. മുകളിൽ ഇതുപോലെ എലാസ്റ്റിക്കായിട്ട് ഇങ്ങനെയാണ് വരുന്നത്. ഷോളും അതിന് മാച്ച് ചെയ്യുന്ന ഒരു ഷോൾ തന്നെയാണ്. കോട്ടണിൽ നമുക്ക് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഷോളാണ്. ഇങ്ങനെയാണ് കേട്ടോ അതിന്റെ ഷോൾ വരുന്നത്. നല്ല അടിപൊളി ഡിസൈൻ തന്നെയാണ് ഇതിന് വരുന്നത്. ഇതും പ്രൈസ് വരുന്നത് 1495 അപ്പോൾ ഇതിൽ ഏതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ നമ്മളെ സ്ക്രീനിൽ കൊടുത്ത നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക, വാട്സപ്പ് ചെയ്യുക കേട്ടോ. അപ്പോൾ okay, thank you for watching.